അപ്പോൾ പലരും ചോദിക്കാറുണ്ട് നമ്മുടെ ഈ ഇൻഡോർ പ്ലാന്റ്സിനും അതുപോലെ തന്നെ ഈ ഹാങ്ങിങ് പോട്ടിലൊക്കെ എന്നാ വളമിടുന്നത്, ഈ രാസവളം ഇട്ട് കഴിഞ്ഞാൽ ചെടിയൊക്കെ നശിച്ചു പോകുന്നുണ്ട്, ചീഞ്ഞു പോകുന്നുണ്ടെന്നൊക്കെ. ഈ വളത്തിൻ്റെ കോൺസെൻട്രേഷൻ കൂടിക്കഴിഞ്ഞാൽ ചെടി ചീഞ്ഞു പോകും. അപ്പോൾ അതിന് ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഈ ബാസാക്കോട്ടെന്ന് പറഞ്ഞ ഈ സ്ലോ റിലീസിങ് ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതിപ്പോൾ ഇടുന്നത് ഇച്ചിരി കൂടി പോയെന്നോർത്തോ തണ്ടേ വീണെന്നോർത്തോ വേരെ വീണെന്നോർത്തൊന്നും ഒരു ചെടി നശിച്ചു പോകത്തില്ല. ഇതിനൊക്കെ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇതങ്ങനെ പയ്യെ അടുത്തത് ചെടിക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ചെടിയുടെ വേരും കളയുകയില്ല, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്കിത് ഏത് പ്ലാന്റിനാണെങ്കിലും തിക്കായിട്ടുള്ള ഏത് പ്ലാന്റിനാണെങ്കിലും അതിൻ്റെ ചുവട്ടിൽ നമുക്ക് ചെടിയെ ചേർത്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇത് മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡൊന്നും എനിക്കറിയത്തില്ല. ഞാനത് കമ്പനിയുടെ സ്റ്റാഫിൻ്റെ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി.